ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസമായ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുള്ള വിശ്വാസപരമായി നമ്മളേറെ ചിന്തിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനാണ്, കേൾക്കുവാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്നും ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് ചിന്തിക്കുവാൻ വേണ്ടിയാണ്. ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി ആലോചിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചിന്തിക്കുവാൻ പറഞ്ഞിട്ടുള്ളത്? ചിന്തയിലൂടെയും പഠനങ്ങളിലൂടെയുമാണ് യഥാർത്ഥമായ വിശ്വാസത്തിലേക്ക് ഒരു മനുഷ്യന് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ലോകത്ത് വിശ്വാസമുള്ളവരാണ് മഹാഭൂരിപക്ഷവും. ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഈ പ്രപഞ്ചം, ഈ ലോകവും വെറുതെയുണ്ടായി എന്ന് പറയുന്നവരല്ല. ഇതിനെല്ലാം ഒരു സ്രഷ്ടാവുണ്ട് എന്ന് പറയുന്നതോടൊപ്പം ആ സ്രഷ്ടാവിനോടൊപ്പം ചില സൃഷ്ടികൾക്ക് ചില പ്രത്യേക കഴിവുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നിടത്താണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യരോട് പറഞ്ഞു, ചിന്തിക്കണം, എന്നിട്ട് കൃത്യമായി ബോധ്യപ്പെടണം. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെക്കുറിച്ചും ആലോചിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ഖുർആൻ പറഞ്ഞു. അതിന് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രയോഗമാണ് അഫറഅയ്തും, നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്നാണ്.
ഓരോന്നിനെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി വിശദീകരിച്ച് പറയുന്നുണ്ട്. അഫറഅയ്തും മാ തുംനൂൻ, നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതിനെക്കുറിച്ച്, എങ്ങനെയാണ് നിങ്ങളുടെ സൃഷ്ടിപ്പ് എന്നുള്ളതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചത്? നാമാണോ അതല്ല നിങ്ങളാണോ? രണ്ടാമതായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ കൃഷിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുകയാണ്, നാം എടുത്തുപയോഗിക്കുന്ന, നാം ഭക്ഷണമായി സ്വീകരിക്കുന്ന, നമ്മുടെ ചുറ്റുപാടും തഴച്ചു വളരുന്ന സസ്യലതാദികളും കൃഷികളും ഫലങ്ങളും പഴങ്ങളും പച്ചക്കറികളുമൊക്കെ വലിയ ദൃഷ്ടാന്തമായി നമ്മുടെ മുമ്പിൽ അള്ളാഹു വിശദീകരിച്ചിട്ട് പറയാ, അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ കൃഷിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? നിങ്ങളാണോ അതല്ല നാമാണോ അതിനെ ഉൽപ്പാദിപ്പിക്കുന്നത്? മനുഷ്യനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും, വലിയ കാര്യങ്ങളെക്കുറിച്ചല്ല, നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന, നാം ജൈവികമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലുള്ള ഓരോ വസ്തുവിനെക്കുറിച്ചും മനുഷ്യനോട് ചിന്തിക്കാൻ പറയുകയാണ്. അഫറഅയ്തും, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നു മുൻസിലൂൻ, നിങ്ങളാണോ അതിനെ ഇറക്കിയിരിക്കുന്നത് അതല്ല നാമാണോ ഇറക്കിയിരിക്കുന്നത്? മഴ നമുക്ക് സുഭിക്ഷമായി ലഭിക്കുമ്പോ, ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ചും ചിന്തിക്കുമ്പോ, ഈ പ്രപഞ്ചത്തിലെ സർവമാന സൃഷ്ടികളെക്കുറിച്ചും ആലോചിക്കുമ്പോൾ മനുഷ്യന് ബോധ്യപ്പെടുന്നു ഈ പ്രപഞ്ചത്തിനൊരു സട്ടാവുണ്ട് എന്ന്. അവിടെയാണ്. അതുകൊണ്ടാണ് ബുദ്ധി മനുഷ്യൻ ഉപയോഗിക്കാനുള്ളതാണ്. മതത്തിന്റെ ഏറ്റവും വലിയ പ്രമാണവും ബുദ്ധിയാണ്. അപ്പൊ ബുദ്ധി ഉപയോഗിക്കുന്നവൻ മതത്തിന്ന് പുറത്തു പോവുകയല്ല ചെയ്യാം. ബുദ്ധി ഉപയോഗിച്ചാൽ ഏകനായ സട്ടാവിലേക്കൊരു മനുഷ്യൻ എത്തിച്ചേരാൻ കഴിയുമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് മനസ്സിലാക്കണം എന്ന് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നു. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വളരുന്ന ചെടിയും നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളവും വള്ളിയും ഒറ്റത്തടിയായി പോകുന്ന മരങ്ങളും വ്യത്യസ്തങ്ങളായ ഫലഭൂഷ്ടങ്ങളായി നിങ്ങൾക്ക് ലഭിക്കുന്ന കായ്ക്കനികളും, എന്തൊരത്ഭുതമാണിത്! ഇതിനാരാണ് സംവിധാനിച്ചത്? മനുഷ്യനോട് ലളിതമായി ചിന്തിക്കാൻ പറയുന്നു.
അതുകൊണ്ടാണ് മുഴുവൻ മനുഷ്യരോടും, ലോകത്ത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ഖുർആൻ ഈ സന്ദേശം പറഞ്ഞത്. സർവമാന മനുഷ്യരെയും ചേർത്ത് വിളിച്ചു. യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചിരിക്കുന്ന സട്ടാവിനെ സട്ടാവിനെയാണ്. ഏതെങ്കിലും ഒരു കാലത്ത് മരണപ്പെട്ടു പോയ മനുഷ്യനല്ല, ഏതെങ്കിലും ഒരു പ്രദേശത്ത് പരിമിതമായ സമയത്തും കാലഘട്ടത്തിലും അവരുടേതായ ഭാഗധേയങ്ങൾ നിർണയിച്ചു പോയ മനുഷ്യന് ദൈവമാകാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു വസ്തുവിന്, മരങ്ങളാവട്ടെ ചെടികളാവട്ടെ കല്ലുകളാവട്ടെ, ഏതെങ്കിലും ആളുകൾ പ്രഖ്യാപിച്ചുണ്ടാക്കുന്ന കൽപ്പിച്ചു കൊടുക്കുന്ന മഹത്വങ്ങളിലൂടെ ഒരു വസ്തുവിനും സട്ടാവാകാൻ കഴിയില്ല എന്ന വലിയ പാഠം ലോകത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് ഖുർആൻ ചെയ്യുന്നത്. എന്നിട്ട് മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ നടക്കുന്ന ഭൂമിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവ് ഏകനായ അള്ളാഹു മാത്രമാകുന്നു. അപ്പൊ അത് പറയുമ്പോൾ ആളുകൾ ചോദിക്കും, പല ആളുകളും പറയാറുണ്ട്, ഇതൊക്കെ അറബ് നാടുകളിൽ രൂപം കൊണ്ടതല്ലേ, അല്ലെങ്കിൽ മുഹമ്മദ് നബിക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് പ്രഖ്യാപിച്ചതല്ലേ? മുഹമ്മദ് നബി മാത്രം പ്രഖ്യാപിച്ചതല്ല, ലോകത്തെ എല്ലാ പ്രവാചകന്മാരും, കഴിഞ്ഞുപോയ സകലമാന പ്രവാചകന്മാരും ഈ സമൂഹത്തോട് പ്രഖ്യാപിച്ചത് ഈ ലാ ഇലാഹ ഇല്ലല്ലയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഭൂമിയിലേക്ക് അയക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിന് കൊടുത്ത ഏറ്റവും വലിയ സന്ദേശം ഇസ്ലാമാണ്. വിശുദ്ധ ഖുർആൻ അക്കാര്യം പറയുന്നുണ്ട്. ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ ഭൂമിയിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നൊരു വെളിച്ചം വരും. ആ വെളിച്ചം സ്വീകരിച്ചാൽ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാവുകയില്ല, ദുഃഖവും ഉണ്ടാവുകയില്ല, വിഷമവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ സമ്പൂർണമായ നിർഭയത്വം. ആദ്യത്തെ പ്രവാചകനും ആദ്യത്തെ മനുഷ്യനും ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടത് മുതൽ ഈ ഭൂമിയിൽ വാസം തുടങ്ങിയത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ ഏറ്റവും ആദ്യത്തെ മോചന മോചനത്തിന്റെ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ്. പിന്നെ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ ഈ പിഴവുകൾ സംഭവിക്കുന്നത്? അള്ളാഹുവിൽ നിന്ന് എങ്ങനെ അകന്നു പോകുന്നു? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എപ്പോഴാ അകലാൻ തുടങ്ങിയത്? മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനു ശേഷം ജനതതികളിലൂടെ, കാലഘട്ടങ്ങളിലൂടെ, സമൂഹങ്ങളിലൂടെ നിരവധി മനുഷ്യന്മാർ വന്നുപോയി.
ആ വന്നുപോയ മനുഷ്യർക്കിടയിൽ കൃത്യമായി ചില ധാരണകൾ ഉടലെടുക്കാൻ തുടങ്ങി. അത് തെറ്റായ ധാരണകളായിരുന്നു. ആദ്യകാലത്തത് ശരിയായ ധാരണയായിരുന്നു. പൂർവീകരായ മഹത്തുക്കളെ ആദരിക്കണം എന്ന് ഒരു വിഭാഗം തീരുമാനിക്കുന്നു. അങ്ങനെ അവരവിടെ ചില പ്രത്യേക തരത്തിൽ അവരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും പഠിക്കുന്നു. പിന്നീട് വരുന്ന ഒരു തലമുറ എന്തു ചെയ്യുന്നു? ഈ ആദരവിനെ ആരാധനകളാക്കി മാറ്റുന്നു. രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ജാ ഒരു ജാതീയത ഉടലെടുത്തു. ഞങ്ങൾ ദൈവത്തിന്റെ ആളുകൾ, അള്ളാഹുവിന് പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ പക്ഷത്ത്, അതുകൊണ്ട് നിങ്ങൾ കീഴാളര്, ഞങ്ങൾ മേലാളന്മാര് എന്ന ജാതീയതയും അന്ധവിശ്വാസവും ഒരു സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചു. ആ സമൂഹത്തിൽ പല തരത്തിലുള്ള അങ്കലാപ്പുകൾ ഈ കൂട്ടരുണ്ടാക്കി. വദ്ദും സവാഉം യഊസും നസുറും അവിടെ ആരാധിക്കപ്പെടുന്നവരായി. അള്ളാഹുവിന് പുറമെ ഇടയാളന്മാരായി, പടച്ച റബ്ബിന് പുറമെ അള്ളാഹുവിന്റെ ഇടയാളന്മാരായി അഥവാ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശകരായി ഈ പറയപ്പെട്ട മനുഷ്യന്മാരെ സ്വീകരിച്ചപ്പോഴാണ് ഒരു പ്രവാചകൻ ഈ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് പറഞ്ഞത് ആ സമൂഹത്തോട്? ഈ പറയപ്പെട്ട വ്യക്തികൾ മോശമാണ് എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അഭിപ്രായമില്ല. ഇവരേതെങ്കിലും തരത്തിൽ മോശം ചെയ്തവരൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതെന്ന് മാത്രമല്ല, അള്ളാഹു പൊറുക്കാത്ത, ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവ് പൊറുക്കാത്ത ഒരേ ഒരു പാപമെന്ന് ഖുർആൻ പഠിപ്പിച്ച, പൂർവീക പ്രവാചകന്മാര് പഠിപ്പിച്ച ശിർക്ക് അഥവാ പങ്കു ചേർക്കുക എന്ന മഹാപാതകത്തിലേക്കൊരു സമൂഹം പോകുന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി എൺപത് വർഷക്കാലം ഇതപര്യന്തം ഇടതടവില്ലാതെ ഒരു ജനതയെ, ഈ സമൂഹത്തെ വിളിച്ചു. യാ ഖൗമി ഇഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറ. അല്ലയോ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിന് പുറമെ ഈ ആളുകളെ നിങ്ങൾ ആരാധിക്കുകയാണോ? നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. ഈ പ്രപഞ്ചത്തിലെ ഓരോ ചിന്തിക്കുന്ന മനുഷ്യനും കാണിച്ചു കൊടുത്തു. നിങ്ങൾ കാണുന്നില്ലേ നിങ്ങൾക്ക് വെളിച്ചം നൽകുന്ന സൂര്യനെ? നിങ്ങൾ കാണുന്നില്ലേ നിങ്ങൾക്ക് വെളി പിന്നെ നിലാവ് നൽകുന്ന ചന്ദ്രനെ? നിങ്ങൾക്ക് മഴ ലഭിക്കുന്നില്ലേ? നിങ്ങൾ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ നടത്തൂ, നിങ്ങൾക്ക് സമ്പത്തും സന്താനങ്ങളും അള്ളാഹു കൂടുതൽ തരാം. ഇങ്ങനെ നിരന്തരമായി കാര്യങ്ങൾ ഉണർത്തിയെങ്കിലും ആ സമൂഹം കേട്ടില്ല. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ വഖദ് ഖലഖകും മത്വാറ. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളുടെ ധാരണ എന്താണ്? ഈ പ്രപഞ്ചത്തിലെ ഈ ആകാശങ്ങളെ വിഹായസുകളെ തട്ടുതട്ടുകളായി സൃഷ്ടിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവിനെ കുറിച്ച് നിങ്ങളുടെ ധാരണ എന്താണ്? ആ സമൂഹത്തെ ബോധവൽക്കരിച്ചു.
എന്തിനാ ഇതിങ്ങനെ പറയുന്നത്? ഒരു പുതിയ ആശയത്തെക്കുറിച്ചല്ല നമുക്ക് സംസാരിക്കാനുള്ളത്. ഈ പ്രപഞ്ചത്തോളം, ഈ മനുഷ്യകുലത്തോളം പഴക്കമുള്ള ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അഥവാ മനുഷ്യനെ എപ്പോ സൃഷ്ടിക്കപ്പെട്ടോ അന്ന് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ വിമോചനത്തിന്റെയും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കണമെന്ന് മനുഷ്യരോട് അള്ളാഹു ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിനെ കുറിച്ചാണ്, പുതിയൊരു കാര്യത്തെക്കുറിച്ചല്ല. ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരെയും എടുത്തു നോക്കുക നമ്മൾ. ഇബ്രാഹിം നബിയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ. വേദഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുള്ള ഇബ്രാഹിം നബിയെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുന്ന. എന്താ ഇബ്രാഹിം നബി ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇബ്രാഹിം നബി എന്താണൊരു മനുഷ്യ സമൂഹം എന്തിനെയാണ് ആരാധിക്കേണ്ടത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തത് എങ്ങനെയാ? മനുഷ്യനോട് ചിന്തിക്കാൻ പറഞ്ഞിട്ട് അത് ബാപ്പയിൽ നിന്ന് തുടങ്ങി. ബാപ്പയോട് ചോദിക്കുന്നു, യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. അല്ല ഉപ്പ, നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? നിങ്ങൾ കൊണ്ടുവന്ന ഒരു ശില, ഒരു കല്ല് നിങ്ങളുടെ പൂർവീകരുടെ ഭാവനയിൽ നിങ്ങൾ കൊത്തിയുണ്ടാക്കുന്നു, നിങ്ങൾ പ്രതിഷ്ഠിക്കുന്നു, നിങ്ങളതിനെ പ്രതിഷ്ഠിക്കുകയാണ്. അങ്ങനെ പ്രതിഷ്ഠ നടത്തുമ്പോ നിങ്ങൾ തന്നെ പിന്നീട് കൊത്തിയുണ്ടാക്കുകയും പ്രതിഷ്ഠിക്കുകയും ദൈവത്തെ സ്ഥാപിക്കുകയും ചെയ്ത നിങ്ങൾ തന്നെ നിങ്ങൾ സ്ഥാപിച്ച ഇതിന് മുന്നിൽ കൈകൾ ഉയർത്തുന്നുവെങ്കിൽ മാലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ, ഉപകാരമില്ലാത്ത ഉപദ്രവമില്ലാത്ത എന്ന് പറഞ്ഞാൽ ഒരു ഫലവുമില്ലാത്ത, എന്തിനാ? ഷിർക്കിന്. അതാണ് ബോധ്യപ്പെടുത്തിയത്. ആളുകൾക്ക് താല്പര്യം ഷിർക്കിന് ഫലമുണ്ടെന്ന് പറയാനാ. അത് ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ എൻ്റെ സംസാരത്തിന്റെ അവസാന ഭാഗത്ത് ഞാൻ സൂചിപ്പിക്കാം. നിങ്ങൾ ആലോചിക്കുക, ഇതിന് ഫലമുണ്ട് എന്ന് പറയണം അല്ലേ? ഷിർക്കിന് ഫലമുണ്ട് എന്ന് പറയാൻ പല അന്ധവിശ്വാസങ്ങളും സ്ഥാപിക്കാൻ വേണ്ടി ചിലർക്കത് ആവശ്യമായി വരുന്നു. എന്നാൽ ഇബ്രാഹിം നബി ഒരു സമൂഹത്തെ ബോധ്യപ്പെടുത്തി, നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന് ഒരു ഫലവുമില്ല, ഒരു ഫലവുമില്ല. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും നിങ്ങൾ എത്രയെത്ര മഹത്വങ്ങൾ കൽപ്പിച്ചാലും, പൂർവീകരായ ആളുകളെ കുറിച്ചാണ് മഹാനായ ഇബ്രാഹിം നബിയോട് തൻ്റെ പിതാവ് സംസാരിച്ചത്. എന്താ ഈ പറയുന്നത്? ആലോചിച്ചു നോക്കൂ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. എന്താ സംസാരിച്ചത്? ഇബ്രാഹിം നബിയുടെ പിതാവ് പറയാ, നീ എന്താണ് അൻത ആലി പിന്നെ കാല അറാഇബു അൻത ആലിഹത്തി യാ ഇബ്രാഹിം. ഇബ്രാഹിം, പൂർവീകരായ നമ്മുടെ ആളുകൾ ഇങ്ങനെ കെട്ടിയുണ്ടാക്കി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ഈ പറയപ്പെട്ട മഹത്തുക്കളെയെല്ലാം നിങ്ങൾ നിസ്സാരവൽക്കരിക്കുകയാണോ? നിങ്ങൾ ഈ പണി നിർത്തുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നിൽ നിന്ന് അകന്നു പോകണമെന്ന് പറഞ്ഞു വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു പറഞ്ഞിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിതാവ് പുറത്താക്കുന്നത്. എന്താണ്? പൂർവീകർ അങ്ങനെയായിരുന്നു എന്നാണ് ബാപ്പ പറഞ്ഞ തെളിവ്.
ഇബ്രാഹിം നബി ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും സൂര്യാരാധകരുടെയും ചന്ദ്രാരാധകരുടെയും നക്ഷത്രാരാധകരുടെയും ഇടയിൽ ഇബ്രാഹിം നബി പ്രവർത്തിച്ചപ്പോ അസ്തമന ശോഭയെ നോക്കിയിട്ട് ഇബ്രാഹിം നബി ചോദിച്ചു, അസ്തമിച്ചു പോകുന്നത് എങ്ങനെ ദൈവമാകും? അപ്രത്യക്ഷമായ നക്ഷത്രങ്ങളെ നോക്കിയിട്ട് ഇബ്രാഹിം നബി ചോദിച്ചു, അപ്രത്യക്ഷമാകുന്നത് എങ്ങനെ ദൈവമാകും? ഇങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഇബ്രാഹിം നബി നിരന്തരം ചോദിച്ചിട്ട് പറഞ്ഞു, ഈ പ്രപഞ്ചത്തിന്റെ സട്ടാവ് എന്ന് പറയുന്നത് ഈ ലോകത്തെ അടക്കി ഭരിക്കുന്ന ഈ സർവമാന വസ്തുക്കളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവിലേക്കാണ് ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നത് എന്നാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ പാരമ്പര്യം ഉന്നയിക്കുക. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ അടുത്തെത്തിയപ്പോഴും ഇതേ കാര്യം പറഞ്ഞു. ആരാണ് ഖാലഫമൻ റബ്ബുക്കുമായ മൂസ, നിങ്ങൾ രണ്ടുപേരുടെയും പടച്ചോനാരാ? ഒരു ചോദ്യമാണ്, നിങ്ങളുടെ പടച്ചോനാരാ? ഞാൻ അറിയില്ലല്ലോ, ഈ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ ഈ ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നത് ഞാനാണ് എന്ന് ഫറോവ പറഞ്ഞു. വേറൊരാളൂടെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പറയാം. നിങ്ങൾ ആലോചിച്ചു, ഫറോവയാണ് അന റബ്ബുക്കുമുൽ അല, ഞാൻ അത്യുന്നതനായ പടച്ചോനാന്ന് പറഞ്ഞു. എന്നെക്കാളും വലിയൊരു റബ്ബില്ല. ഈ കാണുന്ന അതിരുകളില്ലാത്ത സാമ്രാജ്യത്വം എന്റേതാണ്, ഈ പ്രജകളെല്ലാം എന്റേതാണ്. ഞാൻ പറഞ്ഞാൽ ആജ്ഞാപിച്ചാൽ അതനുസരിക്കുവാൻ പ്രാപ്തരായ ഈ സമൂഹമാണ് എൻ്റെ മുന്നിലുള്ളത്. ഇത് ഫറോവ പറഞ്ഞു. ആ ഫറോവ നിസ്സാരവൽക്കരിച്ചിട്ട് ചോദിച്ചാണ്, നിന്റെ നിങ്ങളുടെ പടച്ചോനാരാ? നാട് വിട്ടുപോയി ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു പടച്ചോനെയും കൊണ്ട് വന്നിരിക്കുകയാണോ? അപ്പൊ ഈ മൂസാ നബി എന്താ മറുപടി കൊടുത്തത്? മൂസാ നബി പറഞ്ഞു, എൻ്റെ പടച്ചോനല്ല, റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖലഖഹു സുമ്മ ഹദാ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്ന രക്ഷിതാവ്, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവ്. എന്നിട്ടോ അവൻ സൃഷ്ടിക്കുക മാത്രമല്ല, ഓരോ വസ്തുവിനും എന്താണ് ജീവിതോദ്ധാരണത്തിന്റെ വഴിയെന്ന് കാണിച്ചു കൊടുത്തു. രാവിലെ കൂടുവിട്ടിറങ്ങുന്ന പക്ഷിക്ക് എവിടെയാണ് ഭക്ഷണമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ആവാസ വ്യവസ്ഥക്കനുസരിച്ച് എങ്ങനെയാണ് ജീവജാലങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് അതിന് പടച്ച തമ്പുരാൻ നൽകിയ ഒരു ഹിദായത്തുണ്ട്, ഒരു വെളിച്ചമുണ്ട്. ആ ജീവിതോദ്ധാരണത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാനും കണ്ടെത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വസ്തുവിനും കാണിച്ചു കൊടുത്തൊരു ദിശയുണ്ട്. അത് നിർണയിച്ചു കൊടുക്കാൻ ഫറോവക്ക് കഴിയില്ല. ഫറോവയുടെ ഉത്തരം മുട്ടി. ഫറോവ എങ്ങോട്ട് പോയി? ലോകത്ത് ഉത്തരം മുട്ടുന്ന സകലമാന മനുഷ്യരും രണ്ടാമതൊന്നാലോചിക്കാതെ പറയുന്നതാണ്, എങ്കിൽ നമ്മുടെ പൂർവീകരൊക്കെ നരകത്തിലാണോ മൂസ?
സൂറത്തു ത്വാഹയിലുണ്ട്. എന്താണ് നമ്മുടെ പൂർവീകരുടെ അവസ്ഥ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി മാത്രമാണ് ഏത് കാലഘട്ടത്തിലും ഈ സമൂഹത്തോട് അല്ലെങ്കിൽ ഈ ആശയം ഉന്നയിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു മറന്നു പോകുന്നവനല്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ അവരെങ്ങനെ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടതെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അത്രയും പ്രധാനപ്പെട്ടതാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി മക്കയിലേക്ക് നമ്മൾ വന്നാൽ മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തുന്ന സമയം ഒരു നാൽപ്പത് വയസ്സുവരെ ഒരാൾക്കും എതിരഭിപ്രായമുണ്ടായില്ല. എല്ലാവരും വിളിച്ചു, ഒറ്റ പേരെ വിളിച്ചുള്ളൂ, അൽ അമീൻ, വേറൊന്ന് കൂട്ടിച്ചേർത്തിട്ടില്ല. മധ്യസ്ഥനായി ആര് വരണം എന്ന ചോദ്യത്തിന് നാൽപ്പത് വർഷക്കാലം മക്കയിലുണ്ടായിരുന്ന ആളുകൾക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഏതാണ് ആ ഉത്തരം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരിൽ ചെന്നാൽ നീതി കിട്ടും എന്ന് ഖുറൈശികൾക്കോ അവിടെയുള്ള ഏതെങ്കിലും ഗോത്രവർഗത്തിനോ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ലാതെ എല്ലാവരും സ്വീകരിച്ച ഒരൊറ്റ പേരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനെയാണ് പ്രവാചകൻ ഇവർക്ക് വേണ്ടാത്തവരായത്? പ്രവാചകൻ എന്നു മുതലാണ് മജ്നൂനായത്? പ്രവാചകൻ എന്നു മുതലാണ് ഇവരാരോപിച്ചതുപോലെ മജ്നൂനും മസ്ഹൂറും അതേപോലെ തന്നെ ഷായിറും കവിയും മാരണക്കാരനും ഭ്രാന്തനുമായത്? നാൽപ്പതാമത്തെ വയസ്സിൽ മഹാനായ പ്രവാചകൻ ഈ ലോകത്തോട് പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനം എന്താ? ആ പ്രഖ്യാപനം ഈ പ്രപഞ്ചത്തിനൊരു സട്ടാവും മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പൊ സ്വാഭാവികമായും അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ വിശ്വാസം എന്തായിരുന്നു? ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? പരിശുദ്ധ ഖുർആൻ ഈ കാര്യം വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. വലഇൻ സഅൽതഹും, നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കുക. ഞാനിതെന്തിനാ ഇങ്ങനെ പറയുന്നു വെച്ചാൽ നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുക. അവരോട് ചോദിച്ചു നോക്കൂന്ന ഖുർആൻ പറയാ. ആരോട്? മക്കയിലുണ്ടായിരുന്ന മനുഷ്യരോട് ചോദിക്കുക. എന്താ ചോദിക്കേണ്ടത്? മനുഷ്യരോട് ചോദിക്കേണ്ടത് മൻ ഖലഖസ് സമാവാതി വൽ അർള്, മൻ ഖലഖസ് സമാവാതി വൽ അർള്, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? ചോദ്യം വളരെ കൃത്യമാണ്. പ്രവാചകൻ പ്രബോധനം ചെയ്യുന്ന ഒരു സമൂഹത്തോട് ചോദിക്കുവാൻ അള്ളാഹു ആവശ്യപ്പെടുകയാണ്. എന്താ ആവശ്യപ്പെടുന്നത്? ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ ആരാണ് എന്ന് ചോദിക്കണം. അവിടെ നിർത്തിയില്ല. വസഖറ ശംസ വൽ ഖമറ, വസഖറ ശംസ വൽ ഖമറ, ഈ സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്നതാരാണ്, കീഴ്പ്പെടുത്തിയവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അവര് പറയുന്ന ഉത്തരം ലയഖൂലുനല്ലാ, അവര് പറയും അള്ളയാണ്. ലോകത്തെ നിയന്ത്രിക്കുന്നത് അള്ളയാണ് എന്ന് മക്കയിലുണ്ടായിരുന്ന ആളുകൾ വിശ്വസിച്ചിരുന്നു. ഇത് ഖുർആൻ പറയാം. പിന്നെ ഇവർക്ക് എവിടെയാ പറ്റിയത്? ലോകത്തിന്റെ നിയന്ത്രണം മറ്റേതെങ്കിലും ഒരു മനുഷ്യന് ലാത്തയ്ക്കോ ഉസ്സയ്ക്കോ മനാത്തയ്ക്കോ ഹുബിലിനോ ഉണ്ട് എന്ന് മക്കയിലുണ്ടായിരുന്ന ആളുകൾ വിശ്വസിച്ചിരുന്നില്ല. ഞാനിത് ബോധപൂർവം പറയാം, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ സർവമാന നിയന്ത്രണങ്ങളും ഇതിനെയെല്ലാം കീഴ്പ്പെടുത്തിയവനും സൃഷ്ടിച്ചവനും ആര് എന്ന ചോദ്യത്തിന് മക്കയിലുണ്ടായിരുന്ന ആളുകൾക്ക് ഒരൊറ്റ ഉത്തരവുള്ളൂ, അള്ളയാണ്. പിന്നെ അവരെവിടെയാ പിഴച്ചത്? അതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അവിടെയാണ് വിഷയം. അവരോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിർത്തിക്കൂടെ? അള്ളാഹു മാത്രം എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. അവര് പറഞ്ഞു അത് പറ്റില്ല, ഇവർക്കെന്തെങ്കിലും സവിശേഷ കഴിവുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പുണ്യപുരുഷന്മാരായിരുന്നു. ഈ ലാത്തയും മനാത്തയും ഹുബിലും പുണ്യപുരുഷന്മാരായിരുന്നു, ഞങ്ങൾ ആദരിച്ചവരാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ഒരു മധ്യവർത്തിയായി സ്വീകരിക്കാൻ ഈ പറയപ്പെട്ട മനുഷ്യരെ ഞങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് മക്കയെ അല്ലെങ്കിൽ ഈ ലോകത്തിന്റെയോ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ഒരു സൃഷ്ടിപ്പും ഇവരാണ് എന്ന ഒരു വാദവും ഞങ്ങൾക്കില്ല എന്ന് മക്കയിലുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തു അങ്കബൂത്തിലെ അറുപത്തിയൊന്നാമത്തെ വചനം. ഇനി അവിടെയും നിർത്തിയില്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂനുസിലെ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നുണ്ട്, കുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അന്വേഷിക്കുക, അവരോട് നിങ്ങൾ ചോദിക്ക്, ആരാണ് ആകാശഭൂമികളിലുള്ളവർക്ക് ഉപജീവനം കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുന്ന. ആരാണ് ആകാശഭൂമിയിലുള്ള ആളുകൾക്ക് ഉപജീവനം കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്നത് പോലെ ഞാനാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന അപകടകരമായൊരു വാദം ഈ പറയപ്പെട്ട മനുഷ്യർക്കില്ല. ഇത് പറയുമ്പോ ആളുകൾ പറയാറുണ്ട്, ഞങ്ങളെ നിങ്ങൾ മക്കയിലെ മുശ്രിക്കുകളെ പോലെ ആക്കി. അങ്ങനെ ഒരു അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ഇത് ഖുർആൻ പറയുന്നു, എന്ത് ചെയ്യും? പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖുർആൻ ആവർത്തിച്ച് ചോദിക്കുന്നു, ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള് അമ്മൻ യംലിക്കു സംഅ വൽ അബ്സാർ. ഭക്ഷണം മാത്രമല്ല, ആരാണ് കേൾവിയെയും കാഴ്ചയെയും അധീനപ്പെടുത്തിയവൻ? ഇനി യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, മരിച്ചവനെ ജീവിപ്പിക്കുന്നവനാരാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ ചില ആളുകളുടെ കറാമത്ത് തന്നെ, ഞാൻ അതിലേക്ക് വരും. എന്താണ്? മരിച്ചു എന്ന് ഡോക്ടർ വിലയിരുത്തിയ ഒരു മനുഷ്യന്റെ അടുത്തേക്ക് ഭാര്യ ചെന്നിട്ട് ഔലിയനോട് പരാതി പറയുമ്പോ ഔലിയ പറയാ ആളും മരിച്ചിട്ടില്ല, ഡോക്ടർ പറഞ്ഞു മരിച്ചിട്ടുണ്ട്. ഡോക്ടറോട് പോടാന്ന് പറഞ്ഞ് വാതില് തുറന്ന് മോർച്ചറിയിൽ ചെന്ന് ആളെ വിളിച്ചപ്പോ ആളെണീറ്റോടി എന്ന കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു നാട്ടിലാണ് മക്കയിലുണ്ടായിരുന്ന മനുഷ്യരോട് ആരാണ് ജീവിപ്പിച്ചത്, ആരാണ് മരിപ്പിക്കുന്നത്, ആരാണ് മരിച്ചവരെ വീണ്ടും ജീവിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ഉത്തരം സയഖൂലൂനല്ലാ, അവർ പറയും അല്ലാഹു ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതാരെ കുറിച്ചാ പറയുന്നത്? മക്കയിൽ അള്ളാഹുവിനെ കൂടാതെ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശകരായി ഈ പറയപ്പെട്ട മഹത്തുക്കളുണ്ട് എന്ന് വാദിക്കുന്ന മനുഷ്യന്മാർ. ആ മനുഷ്യന്മാര് പറഞ്ഞതാണ് അള്ളയാണ് റിസ്ക് നൽകുന്നവൻ, അള്ളയാണ് സംഉം ബസറും കേൾവിയും കാഴ്ചയും അധീനപ്പെടുത്തിയവൻ, അള്ളയാണ് എല്ലാ നിലക്കും എല്ലാറ്റിനും അധീനതയുള്ളവൻ, ഉടമപ്പെടുത്തിയവൻ എന്ന് പറയും. അവരോട് ഖുർആൻ ചോദിച്ചു, ഫഖുൽ, എങ്കിൽ അവരോട് പറയുക പ്രവാചകരെ, അഫലാ തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുള്ളവരായിക്കൂടെ? ഈ പറയപ്പെട്ട വിശ്വാസങ്ങളെല്ലാം ഇവർക്കുണ്ടായിരിക്കുമ്പോൾ ഇവരോട് ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിനെ വിട്ട് മറ്റൊരു വഴി സ്വീകരിക്കുന്നത്? ഈ ചോദ്യത്തിന് ഇവർ പറഞ്ഞിരുന്ന ഉത്തരവും വിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു മധ്യവർത്തിയായിട്ടാണ് ഞങ്ങൾ ഈ വിഷയത്തെ സ്വീകരിക്കുന്നത് എന്നാണ്. അഥവാ ഈ മരണപ്പെട്ടു പോയ ലാത്തയെയും മനാത്തയെയും ഒക്കെ ശുപാർശകരായിട്ട് ഞങ്ങൾ സ്വീകരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ വിഷയമാണ് പ്രവാചകനും അവർക്കിടയിലും തർക്കമുണ്ടായിരുന്നത്. പതിമൂന്ന് വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സർവ പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നത് ഈ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞതിന്റെ പേരില. ഏത് ലാ ഇലാഹ ഇല്ലല്ലാ? അള്ളാഹു മാത്രമാണ് പ്രാർത്ഥന കേൾക്കുന്നവൻ, അള്ളാഹുവോട് മാത്രമാണ് സഹായമർത്ഥിക്കേണ്ടത്. മനുഷ്യ കഴിവിനതീതമായിട്ടുള്ള സർവകാര്യങ്ങളും അള്ളാഹുവോട് മാത്രമാണ് ചോദിക്കേണ്ടത്, ഒരു സൃഷ്ടിയോടും ചോദിക്കരുത്. അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനാശയം. എന്തിനാ ഇതിങ്ങനെ പറയുന്നതിന്റെ കാര്യം?
പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഒന്ന്, ലോകത്തെ ഏറ്റവും വലിയ അനീതിയായിട്ട് ഖുർആൻ പഠിപ്പിച്ചത് ശിർക്കാണ്. ഇന്ന ശിർക ലദുൽമുൻ അളീം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലോകത്തെ ഏറ്റവും വലിയ കടുത്ത അനീതിയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആ ശിർക്കിനെ നിങ്ങൾ അകറ്റണം എന്ന് പറഞ്ഞാൽ രണ്ട് ലോകവും നഷ്ടപ്പെട്ടു പോകുന്ന വലിയ പാപമായിട്ട് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതാണ് ശിർക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്താണ് ഈ ശിർക്കിനെതിരെ ഇത്ര ശക്തമായി പറയാനുള്ള കാരണം? പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിൽ അള്ളാഹു പഠിപ്പിച്ചു, അള്ളാഹു സർവ പാപങ്ങളും പൊറുക്കും, പക്ഷേ ശിർക്ക് അള്ളാഹു പൊറുക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. മൂന്നാമത്തെ കാരണം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരോട് പറയാ, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, താങ്കൾ എങ്ങാനും ശിർക്ക് ചെയ്താൽ എല്ലാ നല്ല കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഏത് നല്ല കാര്യങ്ങളും, നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, അതൊക്കെ പൊളിഞ്ഞു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ശിർക്കാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച നാലാ മൂന്നാമത്തെ കാരണം. നാലാമത്തതായി സൂറത്തു മാഇദയിൽ അള്ളാഹു പറഞ്ഞു, സ്വർഗം നിഷിദ്ധമാക്കപ്പെടുകയും നരകത്തിലെത്തിച്ചേരുകയും ചെയ്യും. ഈ നാല് കാരണങ്ങൾ കൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നാളെ വരാനിരിക്കുന്ന ഒരു ലോകത്തെ മോക്ഷത്തിന് വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ശിർക്കിന്റെ വഴി അടുക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ഉണ്ടായത്.